സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റുമായി മുഖ്യമന്ത്രിയുടെ സ്വർണ കപ്പ് സ്വന്തമാക്കി തിരുവനന്തപുരം ജില്ല.
പോയിന്റ് നൂറ്റി പതിനേഴര പവൻ വരുന്നതും പുതുതായി ഏർപ്പെടുത്തിയതുമായ ചീഫ് മിനിസ്റ്റേഴ്സ് ഗോൾഡ് കപ്പാണ് പുരസ്കാരമായി നൽകുന്നത്. നൂറ്റി പതിനേഴര പവന്റെ ഗോൾഡ് കപ്പ്. തിരുവനന്തപുരം ജില്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് point.
The Chief Minister's Gold Cup goes to the overall champions, Thiruvananthapuram.
രണ്ടും മൂന്നും സ്ഥാനത്തുള്ള തൃശൂരിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടും കണ്ണൂരിന് എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോയിന്റുമാണുള്ളത്. അക്വാട്ടിക്സ്, ഗെയിംസ് ഇനങ്ങളിൽ വ്യക്തമായ ആധിപത്യം പുലർത്തിയാണ് തിരുവനന്തപുരം ഇത്തവണത്തെ ചാമ്പ്യന്മാരായത്. ഗെയിംസ് ഇനങ്ങളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുകൾ നേടിയ കണ്ണൂരിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് ആയിരത്തി ഒരുന്നൂറ്റിയേഴ് പോയിന്റുകളോടെ തിരുവനന്തപുരം ഒന്നാമതായത്. അക്വാട്ടിക്സിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകളോടെ തിരുവനന്തപുരം ഒന്നാമതായപ്പോൾ തൃശൂർ ജില്ല രണ്ടാമതായത് നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകൾ നേടിയാണ്. അത്ലറ്റിക്സ് ഇനങ്ങളിൽ മലപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റുകളോടെ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റുകളോടെ പാലക്കാടാണ് രണ്ടാം സ്ഥാനത്ത്.